Panangad bus അപകടത്തിൽ കല്ലട ബസിന്റെ നിയമലംഘനങ്ങൾ കണ്ടെത്തി എംവിഡി. ബസിന്റെ വേഗപ്പൂട്ട് വിച്ഛേദിച്ച നിലയിലായിരുന്നുവെന്നും ഇതിനൊപ്പം ബസിന്റെ പിന്നിലെ ഇടതുവശത്തെ ടയറും മോശമായിരുന്നുവെന്നും കണ്ടെത്തി. എറണാകുളം ആർടിഒയുടെ നേതൃത്വത്തിൽ ഇന്നലെ നടന്ന പരിശോധനയിലാണ് ബസിലെ നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. കല്ലട ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. അമിത വേഗതയിലെത്തി സിഗ്നൽ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ബസ് റോഡിന് കുറുകെ മറിഞ്ഞ് ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിലാണ് ബസിന്റെ കൂടുതൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. എറണാകുളം ആർടിഒ മനോജിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനയിലാണ് ബസിലെ സ്പീഡ് ഗവർണർ കട്ട് ചെയ്ത് ഇട്ടിരിക്കുകയായിരുന്നുവെന്നും പിന്നിലെ ടയറുകൾ തേഞ്ഞ നിലയിൽ ആയിരുന്നുവെന്നും കണ്ടെത്തിയത്. നിയമം ലംഘിച്ച് കൂടുതൽ ആളുകളെ കയറ്റുന്നതിനായി ബസിൽ ആറ് സീറ്റുകൾ പുതുതായി സ്ഥാപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിൽ ബസ് മറിഞ്ഞ് ബൈക്ക് യാത്രക്കാരനായ ജിജോ സെബാസ്റ്റ്യൻ എന്ന യുവാവ് മരണപ്പെട്ടിരുന്നു. ബസ്സിനുള്ളിലുണ്ടായിരുന്ന നിരവധി പേർക്കും സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.